ചില യൂറോപ്യൻ രാജ്യങ്ങൾ, അതുപോലെ ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് അങ്ങനെയുള്ള പ്രദേശങ്ങൾ, അവിടെയെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഒരു ഒരു വിദ്വേഷ ആക്രമണങ്ങൾ അല്ലെങ്കിൽ വംശീയ ആക്രമണങ്ങൾക്ക് ഒരു ആ, തുടർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇതിൽ ഒന്നാമത്തെ കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെയുള്ള ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെടുന്ന പോലെ തോന്നുന്നു, അതല്ലെങ്കിൽ അത്തരത്തിലുള്ള സാധനങ്ങളാണ് സെന്റിമെന്റ്സ് പറയുന്നത്. പിന്നീട് അതൊരു പൊളിറ്റിക്കൽ അജണ്ടയായിട്ട് തന്നെ മാറുക. അതായത് നമ്മുടെ നാട് നമ്മുടെ ആ, ജനതയ്ക്ക് എന്നൊക്കെയുള്ള രീതിയിലുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഈ അതെ, അത് അതെ അതിന്റെ ആ ഒരു അവിടെയുള്ള വേർഷൻ.
മണ്ണിന്റെ മക്കൾ. അതെ.
അപ്പൊ ഇക്കാര്യത്തിൽ നമ്മുടെ ആൾക്കാർ മോശമൊന്നുമല്ല. നമുക്കറിയാം, ഇപ്പം ഈ പറയുന്ന മുംബൈയിലൊക്കെ ഇപ്പോൾ പറഞ്ഞ പോലെ മണ്ണിന്റെ മക്കൾ വാദം വരുന്നത്. അപ്പൊ നമ്മൾ അവരെ പറയുമ്പോൾ അവിടെ ഭയങ്കര വംശീയതയാണ്, അവർക്ക് പുറത്തുനിന്നുള്ളവരെ കണ്ടുകൂടാ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിമർശിക്കുമ്പോൾ ഫലത്തിൽ നമ്മളാട്ടിലും അതർ തന്നെ. എന്തിന്, കേരളത്തിൽ പോലും നമുക്ക് ആ, നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന് പണിയെടുക്കുന്ന ആളുകളെല്ലാം നമ്മൾ ബംഗാളി എന്ന് വിളിക്കുന്നത്. അതൊരു ബംഗാളി എന്നുള്ള ടേം ഒരു വംശീയ ടേം അല്ലെങ്കിൽ പോലും മലയാളം ഉദ്ദേശിക്കുന്നത് വംശീയപരമായിട്ടുള്ള ഒരു ടേം തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് നേരത്തെ അറിയാം, ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് കൂടുതലും ആളുകൾ കേരളത്തിൽ ജോലിക്ക് വന്നത്. അപ്പൊ ഈ അണ്ണാച്ചി എന്ന് പറയുന്നത് നമ്മളൊരു വംശീയ സ്വഭാവത്തോടെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിനകത്ത് വേറെ തെറ്റ് ഉള്ളൊരു പദം അല്ലെങ്കിൽ പോലും. അപ്പൊ ആ തരത്തിൽ ആ അതാത് പ്രദേശങ്ങൾ ഉയർന്നു വന്നിട്ടുള്ള ഈ ഒരുതരം മണ്ണിന്റെ മക്കൾ വാദം തന്നെയാണ് തുടങ്ങുന്നത്.
ഉം.
പക്ഷെ പിന്നീട് അതൊരു പൊളിറ്റിക്കൽ അജണ്ടയാക്കി എടുത്തുകൊണ്ട് അതൊരു ആ, ഒരു പ്രധാന തെരഞ്ഞെടുപ്പ് വാഗ്ദാനമെന്നോ അല്ലെങ്കിൽ അവരുടെ ഒരു മുദ്രാവാക്യമെന്നോ എന്നുള്ള രീതിയിലൊക്കെയാണ് ഈ ഫാർ റൈറ്റ് വിങ് പാർട്ടികൾ, അത് ഓരോ രാജ്യങ്ങളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാലും അവർ കൃത്യമായിട്ട് അവിടെ അത് റൈസ് ചെയ്ത് കൊണ്ടുവരുന്നത്.
ഉം. ഉം.